കുറേക്കാലം സിനിമയിൽ നിന്നും മാറി നിന്ന സമയത്താണ് നടി Bhama വിവാഹിതയാകുന്നത്. എന്നാൽ കോവിഡ് വന്നതിനാൽ പിന്നീടുള്ള നടിയുടെ വിശേഷങ്ങളൊന്നും ആരും അറിഞ്ഞില്ല. നടി ഒരു മകൾക്ക് ജന്മം കൊടുത്തതും കുഞ്ഞിന്റെ പിറന്നാൾ ആഘോഷിച്ചതുമൊക്കെ ചിത്രങ്ങളിലൂടെയാണ് പുറം ലോകത്തെ അറിയിച്ചത്. എന്നാൽ പിന്നാലെയാണ് താനൊരു സിംഗിൾ മദറാണെന്നും മകൾക്കൊപ്പം ഇപ്പോൾ ജീവിക്കുകയാണെന്നും നടി വെളിപ്പെടുത്തിയത്. ഇതിനിടയിൽ ഉണ്ടായ നടിയുടെ ചില പ്രതികരണങ്ങൾ വലിയ വിവാദങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. എന്നാൽ അതിന് വിശദീകരണം കൊടുത്ത് തലയൂരിയ Bhama ഇപ്പോഴിതാ മകളുടെ ചിത്രം പങ്കുവച്ച് വീണ്ടും എത്തിയിരിക്കുകയാണ്. വേർപിരിഞ്ഞെങ്കിലും ഭർത്താവും മകളും തമ്മിൽ കാണുന്നതിനൊന്നും പ്രശ്നമില്ലെന്നാണ് നടിയുടെ പുതിയ പോസ്റ്റിൽ നിന്നും വ്യക്തമാവുന്നത്. മകൾ അച്ഛനൊപ്പം ഗുരുവായൂർ അമ്പലത്തിൽ പോയി വന്നെന്ന് പറഞ്ഞൊരു പോസ്റ്റുമായിട്ടാണ് Bhama എത്തിയിരിക്കുന്നത്. അമ്മയുടെ അമ്പോറ്റിപ്പെണ്ണ് അച്ഛന്റെ കൂടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം എന്നാണ് ചിത്രത്തിന് കൊടുത്ത ക്യാപ്ഷനിൽ നടി എഴുതിയിരിക്കുന്നത്. കേരള സ്റ്റൈലിലുള്ള ചിത്രത്തിൽ മുല്ലപ്പൂവൊക്കെ ചൂടി അതീവ സുന്ദരിയായിട്ടാണ് മകളെ നടി ഒരുക്കിയിരിക്കുന്നത്. ഗുരുവായൂരിൽ നിന്നും വാങ്ങിയ ഓടക്കുഴലും മയിൽപ്പീലിയുമൊക്കെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് ഗൗരിക്കുട്ടി. എന്നാൽ മകളുടെ മുഖത്തിന്റെ സ്ഥാനത്ത് കൃഷ്ണന്റെ സ്റ്റിക്കർ വെച്ച് മറച്ചിട്ടുമുണ്ട്. താരപുത്രിയുടെ മുഖം Bhama മറച്ചു പിടിച്ചതാണ് ആരാധകരെയും നിരാശരാക്കിയത്. കഴിഞ്ഞ കുറേ കാലമായി മകളുടെ മുഖം പുറം ലോകത്തിന് മുന്നിൽ നിന്നും മറച്ചു പിടിക്കുവാൻ Bhama ശ്രദ്ധിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് മകളുടെ മുഖം കാണിക്കാത്തത്, ഒന്ന് കണ്ടോട്ടെ ഞങ്ങളും എന്ന് ചോദിച്ച് ആരാധകരും കമന്റുമായി എത്തുന്നുണ്ട്. എന്നാൽ ഭാമയും പൃഥ്വിരാജും സുപ്രിയയും ചെയ്തതുപോലെ മകളുടെ പ്രൈവസി നോക്കുന്നതാണെന്നാണ് ചിലരുടെ വിശദീകരണം. മുൻപ് നടൻ Prithviraj Sukumaran ഉം ഭാര്യ സുപ്രിയ മേനോനും അവരുടെ മകൾ അലംകൃതയുടെ മുഖം പുറം ലോകത്തിന് മുന്നിൽ കാണിക്കില്ലായിരുന്നു. എല്ലാ ചിത്രങ്ങളിൽ നിന്നും ആലി എന്ന് വിളിക്കുന്ന അലംകൃതയെ മറച്ചുപിടിക്കും. മാതാപിതാക്കൾ താരപദവിയിലുള്ളവരാണെന്ന് കരുതി മക്കളുടെ സാധാരണ ബാല്യകാലം നഷ്ടപ്പെടരുതെന്ന കാരണത്താലാണ് അങ്ങനെയൊരു നീക്കം നടത്തിയത്. ഭാമയും സമാനമായ രീതിയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു നീക്കമെന്നാണ് വ്യക്തമാകുന്നത്. എന്നിരുന്നാലും പിണക്കമൊക്കെ മറന്ന് മകൾക്ക് വേണ്ടിയെങ്കിലും ഭർത്താവുമായി ഒരുമിക്കാൻ ശ്രമിച്ചൂടെ എന്നൊരു നിർദ്ദേശം കൂടി ചിലർ നടിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. 2020 ജനുവരിയിലായിരുന്നു ഭാമയുടെ വിവാഹം. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നടി ഗർഭിണിയാവുകയും അതേ വർഷം ഡിസംബറിൽ തന്നെ മകൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. ഗൗരി എന്നാണ് Bhama മകൾക്ക് പേരിട്ടിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞിനും ഭർത്താവിനുമൊപ്പമുള്ള ജീവിതം തുടങ്ങിയതിനിടയിലാണ് ചില പ്രശ്നങ്ങൾ ഇവരുടെ ദാമ്പത്യത്തിൽ ഉടലെടുത്തത്. ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നോ മറ്റോ ഭാമയും ഭർത്താവ് അരുണും വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. താൻ സിംഗിൾ മദറാണെന്ന് Bhama പറഞ്ഞതോടെയാണ് ഈ വിവരവും പുറം ലോകം അറിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.